നാടകീയ രംഗങ്ങൾക്കാണ് ഇന്ന് തലസ്ഥാന നഗരി, അവിടെ കേരള സർവകലാശാല ക്യാമ്പസ്, അവിടെ സെനറ്റ് ഹാള് വേദിയായത്. ഭാരതാംബ വിവാദത്തിൽ സർക്കാരുമായി ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് ഗവർണർ വ്യക്തമാക്കുന്നു. പക്ഷേ സർക്കാരിന് പറയാനുള്ള കാര്യങ്ങൾ പറയാം. ഏറ്റുമുട്ടലില്ലെന്ന് പറയുമ്പോൾ അത് നിലപാടുകളിൽ ഒത്തുതീർപ്പിനാണെന്ന് കരുതരുത് എന്ന് ഗവർണർ സർക്കാരിന് മുന്നറിയിപ്പ് നൽകുന്നു. കാവിക്കൊടിയേന്തിയ ഭാരതാംബയുടെ ചിത്രം വെച്ച് കേരള സർവകലാശാല സെനറ്റ് ഹാളിൽ സംഘപരിവാർ സംഘടന സംഘടിപ്പിച്ച പരിപാടി വലിയ സംഘർഷത്തിനാണ് ഇടയാക്കിയത്. പരിപാടി റദ്ദാക്കിയെന്ന സിൻഡിക്കേറ്റും രജിസ്ട്രാറും അറിയിച്ചു. പക്ഷേ ചിത്രം വെച്ചുകൊണ്ട് തന്നെ പരിപാടി തുടർന്നു സംഘാടകർ. ഈ സംഘർഷത്തിന്റെയും നാടകീയതയുടെയും ഇടയിലേക്കാണ് ഗവർണർ Rajendra Arlekar എത്തിയത്. SFIയും KSUവും പ്രതിഷേധവുമായി എത്തി. സെനറ്റ് ഹാളിനുള്ളിലും നേരിയ തോതിൽ ഉന്തും തള്ളുമുണ്ടായി. അത് SFIയും ABVP പ്രവർത്തകരും തമ്മിൽ. ഏറ്റവും ഒടുവിൽ വേദിയിലെത്തി ഭാരതാംബയ്ക്ക് മുന്നിൽ പുഷ്പാർച്ചന നടത്തിയാണ് അർലേക്കർ പ്രസംഗപീഠത്തിലേക്ക് എത്തിയത്. ഭാരതാംബ വിവാദത്തിൽ സർക്കാരിന്റെ നിലപാടും ഇതിനിടെ ഗവർണറെ അറിയിക്കാൻ മുഖ്യമന്ത്രിയെ മന്ത്രിസഭാ യോഗം ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ഔദ്യോഗിക ചിഹ്നങ്ങൾ മാത്രമായിരിക്കണം ഔദ്യോഗിക പരിപാടികൾ ഉണ്ടാകേണ്ടത് എന്നുള്ള നിലപാട് സർക്കാർ അറിയിക്കും എന്നുള്ളതാണ് വ്യക്തമാക്കുന്നത്. മുഖ്യമന്ത്രി ഇത് സൂചിപ്പിച്ചുള്ള കത്ത് ഗവർണർക്ക് നൽകും. ഇന്ന് വൈകിട്ട് ഏതാണ്ട് 5:30-യോടുകൂടി ആരംഭിച്ച രാഷ്ട്രീയ വിവാദങ്ങൾ, നാടകീയ രംഗങ്ങൾ, ഇതിനൊക്കെ ഏറ്റവും ഒടുവിൽ അത് ഏതാണ്ട് 8 മണി 8:30ഓളം വരെ നീണ്ടു നിന്നു. ഗവർണർ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ SFI പ്രവർത്തകരെയും KSU പ്രവർത്തകരെയും പോലീസ് പിടിച്ച് മാറ്റിയിരുന്നു. പക്ഷേ കവാടത്തിന് പുറത്ത് വലിയ പ്രതിഷേധത്തിന് ഇടയാക്കുകയും ചെയ്തു. നിരവധി പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. SFIയുടെയും KSUടെയും പ്രവർത്തകരാണ് ഗവർണർക്കെതിരെ പ്രതിഷേധവുമായി എത്തിയത്. മറുവശത്ത് പക്ഷേ പരിപാടി തടസ്സമില്ലാതെ തുടരുകയും ചെയ്തു. ഭാരതാംബയുടെ ചിത്രം നീക്കണമെന്നുള്ള ആവശ്യം അത് സംഘാടകർ അനുവദിച്ചില്ല. പരിപാടി മാറ്റാം, പക്ഷേ ഭാരതാംബയുടെ ചിത്രം മാറ്റില്ല എന്നുള്ളതായിരുന്നു സംഘാടകരുടെ നിലപാട്. സെനറ്റ് ഹാളിൽ നടന്നത് തികച്ചും സ്വകാര്യമായിട്ടുള്ള ഒരു പരിപാടി. അതിൽ ഗവർണർ പങ്കെടുത്തു എന്നതിനപ്പുറം എങ്ങനെയാണ് ഇതിൽ ഒരു വിവാദത്തിലേക്ക് കാര്യങ്ങൾ എത്തിയത് എന്നുള്ളതാണ് പ്രധാനമായും പരിശോധിക്കേണ്ടത്. പക്ഷേ ഔദ്യോഗിക പരിപാടിയല്ല എന്നുള്ളത് വ്യക്തം. ആ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് SFIയും KSUം ഒക്കെ ഗവർണർ പങ്കെടുത്ത പരിപാടി എന്നുള്ള പേരിൽ അവിടെ പ്രതിഷേധവുമായി എത്തിയത്. കേരള സർവകലാശാലയുടെ സെനറ്റ് ഹാളിലായിരുന്നു ഇന്ന് പരിപാടി നിശ്ചയിച്ചിരുന്നത്. പരിപാടിയിൽ വലിയ തോതിൽ ഒരു സംഘർഷ സാധ്യത സെനറ്റ് ഹാളിനുള്ളിലും പുറത്തും നിലനിന്നു. നിരവധി പോലീസുകാർ എത്തിച്ചേർന്നാണ് ഈ SFIയുടെയും KSUവിന്റെയും പ്രവർത്തകരെ ക്യാമ്പസിൽ നിന്ന് അല്ലെങ്കിൽ കേരള സർവകലാശാലയുടെ കവാടത്തിന് പുറത്തേക്ക് മാറ്റിയത്. നിരവധി പേരെ അറസ്റ്റ് ചെയ്ത് മാറ്റുകയും ചെയ്തു.
വി വിനോദ് ചേരുന്നുണ്ട് വിവരങ്ങളുമായി ന്യൂസ് ഡെസ്കിൽ നിന്ന്. വിനോദ്, ആദ്യ സംശയം വരിക സ്വാഭാവികമായും ഇതൊരു സ്വകാര്യ പരിപാടിയല്ലേ എന്നുള്ളതാണ്. ഇതിൽ എന്താണ് SFIയും KSUവും ഒക്കെ വിശദീകരണം നൽകുന്നത്? ഇതെങ്ങനെ ഒരു ഔദ്യോഗിക പരിപാടിയായി മാറും? അവിടെ ഭാരതാംബയുടേതെന്നല്ല, ഏത് ചിത്രം വെച്ചാലും എന്താണ് പ്രശ്നമുണ്ടാകുക?
എൽദോ, കൃത്യമായും ഇന്ന് ഈ വിഷയത്തിലേക്ക് SFIയും KSUവും ചെന്ന് വീഴുകയായിരുന്നു എന്ന് തന്നെ പറയണം. കാരണം യൂണിവേഴ്സിറ്റി ആസ്ഥാനത്തിനുള്ളിലാണ് സെനറ്റ് ഹാൾ. നമുക്കറിയാം, അവിടെ SFIക്ക് വലിയ പ്രാധാന്യമുള്ള, അല്ലെങ്കിൽ അങ്ങനെ ശക്തി കേന്ദ്രം എന്ന് നമ്മൾ പറയുന്ന യൂണിവേഴ്സിറ്റി കോളേജിനോട് ചേർന്നൊക്കെ പ്രവർത്തിക്കുന്ന കേരള സർവകലാശാലയുടെ ആസ്ഥാനമാണ്. അങ്ങനെ ഒരു ആസ്ഥാനത്തിനകത്ത് സെനറ്റ് ഹാൾ എന്നത് വാടകയ്ക്ക് കൊടുക്കുന്നൊരു ഹാളാണ്. നമ്മൾ പെട്ടെന്ന് ചിലപ്പോൾ എല്ലാ ജനങ്ങൾക്കും എല്ലാ ആളുകൾക്കും അറിഞ്ഞുകൊള്ളണമെന്നില്ല. ഈ സെനറ്റ് ഹാൾ എന്ന് പറയുന്നത് അവിടെ ധാരാളം ആളുകൾ വാടകയ്ക്ക് എടുക്കുന്നതും സംഗീത പരിപാടികളും മറ്റ് നിരവധി പരിപാടികളും ഒക്കെ നടക്കുന്ന വാടകയ്ക്ക് കൊടുക്കുന്ന ഒരു ഹാളാണ്. ആ ഹാളാണ് പത്മനാഭ ക്ഷേത്ര സമിതി എന്ന പേരിലുള്ള സംഘടന അവർ ഇന്ന് വാടകയ്ക്ക് എടുക്കുകയും അവരുടെ പരിപാടിയിലേക്ക് ഗവർണറെ ക്ഷണിക്കുകയും ചെയ്തത്. അദ്ദേഹം പങ്കെടുത്തത് ഒരു ഔദ്യോഗിക പരിപാടിയിലായിരുന്നില്ല. തീർച്ചയായും ഈ വിവാദം ഒഴിവാക്കാൻ കഴിയുന്ന ഒരു വിവാദമായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഭാരതാംബയുടെ ചിത്രവുമായി ബന്ധപ്പെട്ട വിവാദം കൂടുതൽ കൂടുതൽ സജീവമാകുന്നു. ഈ ചിത്രത്തെക്കുറിച്ച് പൊതുസമൂഹം കൂടുതൽ ചർച്ച ചെയ്യുന്ന നിലയിലേക്ക് കാര്യങ്ങളെ കൊണ്ടെത്തിക്കുന്നു. അതിന് SFIയും KSUവും ഒക്കെ അതിനുള്ള ഒരു ചട്ടുകമായി മാറി എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ബോധപൂർവമോ അല്ലാതെയോ ഇങ്ങനെ ഒരു കെണിയിലേക്ക് ചെന്ന് വീണു എന്ന് പറയാതെ തരമില്ല. ഇതിൻ്റെ സംഘാടകർ തന്നെ ഈ വിഷയം വിവാദമായപ്പോൾ അവർ പറഞ്ഞത് പരിപാടി വേണമെങ്കിൽ അവിടെ നിന്ന് മാറ്റാം, ആ ചിത്രം മാറ്റാൻ കഴിയില്ല. കൃത്യമായ ധാരണയോടുകൂടിയാണ് അവർ വന്നതെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇങ്ങനെ ഒരു വിവാദം നടക്കുന്ന സമയത്ത് ആ ഹാൾ ബുക്ക് ചെയ്യുകയും അവിടെ ഈ ചിത്രം വയ്ക്കുകയും അവിടേക്ക് ഗവർണറെ കൊണ്ടുവരികയും ചെയ്യുന്നതിന് പിന്നിൽ കൃത്യമായൊരു അവരുടെ ഒരു പ്ലാനിംഗ് ഉണ്ട്, അവരുടെ ഒരു കൃത്യമായ ഒരു ആസൂത്രണമുണ്ട് എന്ന് മനസ്സിലാക്കാൻ അവർ വെച്ച കെണിയിലേക്ക് ബോധപൂർവമോ അല്ലാതെയോ ചെന്ന് വീണു എന്ന് വേണം പറയാൻ. കാരണം 5:30 മണിക്ക് പറയുന്ന പരിപാടിയാണ്. ആ 6:30 മണിയോടുകൂടിയൊക്കെയാണ് ഗവർണർ അവിടെ എത്തുന്നത്. അതിനു മുൻപ് പോലീസ് അവിടെ വന്ന പ്രതിഷേധക്കാരോട് പറയുന്നുണ്ട് ഗവർണർ വരില്ല എന്ന കാര്യം പറയുന്നുണ്ട്. അവിടെ നിന്ന് പിരിഞ്ഞു പോകാൻ നേരത്താണ് ഗവർണർ അവിടേക്ക് വരുന്നത്. അദ്ദേഹം എത്തുന്നതിന് മുൻപ് തന്നെ ഈ സർവകലാശാലയുടെ അവിടെ രജിസ്ട്രാറും അതോടൊപ്പം തന്നെ സിൻഡിക്കേറ്റും ആ ചിത്രം അവിടെ നിന്ന് ഒഴിവാക്കണമെന്ന് രേഖാമൂലം ആവശ്യപ്പെടുകയാണ് സംഘാടകരോട്. പക്ഷേ കൃത്യമായി ആ നിർദ്ദേശം നൽകിയതിന് ശേഷവും സമയം പിന്നിട്ട് ഗവർണർ അവിടെ എത്തുകയും അദ്ദേഹം വേദിയിലെത്തുകയും ആ ചിത്രത്തിന് മുന്നിൽ വിളക്ക് കൊളുത്തുകയും അവിടെ പുഷ്പാർച്ചന നടത്തുകയും ഒക്കെയും ചെയ്ത് അദ്ദേഹത്തിൻ്റെ പ്രസംഗം കൂടി നടത്തി. ആ പ്രസംഗത്തിലും അദ്ദേഹം പറയുന്നു, സർക്കാരുമായി ചർച്ചയ്ക്ക് തയ്യാറായി എന്നതിൻ്റെ അർത്ഥം ഒത്തുതീർപ്പായി എന്നതല്ല. കൃത്യമായി അദ്ദേഹം അദ്ദേഹത്തിൻ്റെ നിലപാട് പറയുകയാണ്, നിലപാടിൽ മാറ്റമില്ല എന്ന് പറയുകയാണ്. ആർക്കും അഭിപ്രായം പറയാനുള്ള, സംസാരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, സർക്കാരുമായി ചർച്ചയ്ക്ക് തയ്യാറാണ്. പക്ഷേ ഒത്തുതീർപ്പാണ് എന്ന് കരുതരുത്. ഒരു അനുരഞ്ജനത്തിൻ്റെ പാതയിലേക്ക് പോകുമ്പോൾ അവിടെ വഴങ്ങുന്നില്ല, പൂർണ്ണമായും സർക്കാരിന് വഴങ്ങി എന്നൊരു ഉണ്ടാകേണ്ടതില്ല.
റൈറ്റ്, വിനോദ്, ഒരു നിമിഷം. അതായത് സർക്കാർ ഇന്ന് കൃത്യമായി മുഖ്യമന്ത്രിയെ ചുമതലപ്പെടുത്തുന്ന ഔദ്യോഗികമായ വിവരങ്ങൾ അറിയിക്കാൻ, അപ്പോൾ ആ ഒരു കാര്യം നിലനിൽക്കുന്നു. നമുക്ക് അതിലേക്ക് വരാം. അതിനു മുമ്പ് ഇന്നെന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്? സർക്കാരിന്റെ തീരുമാനങ്ങൾ ഔദ്യോഗികമായി രേഖപ്പെടുത്താനുള്ള തീരുമാനം, ഇതിന്റെയൊക്കെ വിശദമായിട്ട് റിപ്പോർട്ട് കണ്ട ശേഷം വി വിനോദിലേക്ക് മടങ്ങിയെത്താം.
പത്മനാഭ സേവാ സമിതി എന്ന സംഘടനയാണ് കേരള സർവകലാശാല ആസ്ഥാനത്ത് അടിയന്തരാവസ്ഥയുടെ 50-ാം വാർഷികാചരണം സംഘടിപ്പിച്ചത്. ഉദ്ഘാടകനായി ഗവർണർ എത്തുമെന്നും അറിയിപ്പ്. വേദിയിൽ കാവിക്കൊടിയേന്തിയ ഭാരതാംബയുടെ ചിത്രം പുഷ്പാർച്ചനയ്ക്കായി ഒരുക്കിയിരുന്നു. സിൻഡിക്കേറ്റ് നിർദ്ദേശപ്രകാരം ചിത്രം മാറ്റാൻ സർവകലാശാല ചാൻസലർ ആവശ്യപ്പെട്ടു. പരിപാടി ഉപേക്ഷിച്ചാലും ചിത്രം മാറ്റില്ലെന്ന് സംഘാടകർ.
അല്ല, സംഘാടകര് ഇവിടെ ഒരു പടം വെച്ചിട്ടുണ്ട്. ആ പടം ഇതിനകത്ത് നമ്മുടെ ഒരു നിയമപരമായോ മതപരമായോ രാഷ്ട്രീയമായോ മറ്റാചാരങ്ങളോ ചിഹ്നങ്ങളോ ഒന്നും തന്നെ ഈ സെനറ്റ് ഹാള് കൊടുക്കുമ്പോൾ പാടില്ല എന്നുള്ളതാണ് നമ്മൾ നിഷ്കർഷിക്കുന്നത്.
അവർ മാറ്റാൻ തയ്യാറാണോ?
എനിക്കറിയില്ല, അവരോട് പറഞ്ഞിട്ടുണ്ട്. അതില്ലെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടാകും എന്ന് പറഞ്ഞിട്ടുണ്ട്.
അവർ മാറ്റില്ല എന്നാണ് അവർ നിലപാട് അറിയിക്കുന്നത്.
അതറിയില്ല, അവരോട് പറഞ്ഞിട്ടുണ്ട്.
പ്രതിഷേധവുമായി SFI പ്രവർത്തകർ എത്തി. സർവകലാശാലയ്ക്ക് അകത്തും പുറത്തും സംഘർഷം. ഇതിനിടെ സെനറ്റ് ഹാളിനുള്ളിൽ പ്രതിഷേധിച്ച KSU പ്രവർത്തകരെ BJP പ്രവർത്തകർ മർദ്ദിച്ചു. ഇതിനിടെ ഗവർണർ എത്തില്ലെന്ന് പോലീസിന്റെ അറിയിപ്പ്. SFI പ്രവർത്തകർ പിന്മാറാൻ ഒരുങ്ങുന്നതിനിടെ ഗവർണർ സർവകലാശാല ആസ്ഥാനത്തെത്തി. അടിയന്തരാവസ്ഥക്കാലത്തെ ജയിൽ അനുഭവ ഓർമ്മകൾ പങ്കുവച്ച ഗവർണർ പ്രതിഷേധത്തിനെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ചു. സർക്കാരുമായി ചർച്ചയ്ക്ക് തയ്യാറാണ്. കേരളത്തിൽ വരുമ്പോൾ ഏറ്റുമുട്ടലിന് ഇല്ലെന്ന് പറഞ്ഞതിനെ ഒത്തുതീർപ്പായി കാണരുതെന്നും ഗവർണർ. രാവിലെ ചേർന്ന മന്ത്രിസഭായോഗമാണ് ഭാരതാംബ വിഷയത്തിൽ സർക്കാരിന്റെ അതൃപ്തി രേഖാമൂലം ഗവർണറെ അറിയിക്കാൻ തീരുമാനിച്ചത്. സർക്കാർ പരിപാടികളിൽ സർക്കാർ ചിഹ്നമാണ് ഉപയോഗിക്കേണ്ടതെന്ന് മുഖ്യമന്ത്രി ഗവർണറെ അറിയിക്കും. News 18 Thiruvananthapuram.
ഇതാണ് ഇന്ന് സംഭവിച്ചത്. പ്രത്യേകിച്ചും കേരള സർവകലാശാല സെനറ്റ് ഹാളിൽ നടന്ന പരിപാടിയുടെ വിശദാംശങ്ങളൊക്കെയാണ് റിപ്പോർട്ടിൽ കണ്ടത്. വി വിനോദ് തുടരുന്നുണ്ട്. വിനോദ്, ഇപ്പോൾ രജിസ്ട്രാർ പറഞ്ഞ ഒരു ഭാഗമുണ്ട്, ഇവിടെ മതപരമായിട്ടുള്ള ചിഹ്നങ്ങൾ ഉപയോഗിക്കുന്ന പരിപാടികൾ പാടില്ല എന്ന് നിഷ്കർഷിച്ചിട്ടുണ്ട് എന്ന്. അത്തരമൊരു സാഹചര്യമുണ്ടോ? നേരത്തെയും ഇത്തരം പരിപാടികൾ നടക്കാറില്ലേ? മറ്റൊന്ന്, ഈ സർക്കാർ ഔദ്യോഗികമായി മുഖ്യമന്ത്രി ചുമതലപ്പെടുത്തി മുഖ്യമന്ത്രി ഔദ്യോഗിക ചിഹ്നങ്ങൾ മാത്രമാണ് ഒഫീഷ്യൽ ഫംഗ്ഷനുകളിൽ ഉപയോഗിക്കാൻ പാടുള്ളൂ എന്ന് രാജ്ഭവനെ അറിയിക്കുമ്പോൾ, ഗവർണറെ ചുമതലപ്പെടുത്തുമ്പോൾ അതിൻ്റെ ഒരു റിയാക്ഷൻ സാധ്യതയൊക്കെ എന്താണ്?
എൽദോ, നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ തന്നെ സെനറ്റ് ഹാൾ എന്നത് സ്വകാര്യ വ്യക്തികൾക്ക് വാടകയ്ക്ക് കൊടുക്കുന്നൊരു ഹാളാണ്. ആദ്യമായിട്ടല്ല അവിടെ ഏതെങ്കിലും ഒരു ഹൈന്ദവ സംഘടന പരിപാടി നടത്തുന്നത്. ഇതിനു മുൻപും ഇങ്ങനെയുള്ള ബിംബങ്ങൾ വെച്ചുള്ള പരിപാടികൾ നടന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഈ ഭാരതാംബ ചിത്രം വിവാദമായി നിൽക്കുന്ന സാഹചര്യത്തിലാണ് ഇങ്ങനെ ഒരു മാനം കൈവരുന്നത്. പ്രത്യേകിച്ച് രജിസ്ട്രാറൊക്കെ അങ്ങനെ ഒരു കത്ത് കൊടുക്കുക, സിൻഡിക്കേറ്റ് ഈ ചിത്രം മാറ്റണമെന്നാവശ്യപ്പെടുക, അതിനുശേഷവും ഗവർണർ അവിടെ വരികയും ആ ചിത്രത്തിന് മുന്നിൽ വിളക്ക് കൊളുത്തുകയും അവിടെ പുഷ്പാർച്ചന നടത്തുകയും അദ്ദേഹം ഏതാണ്ട് അരമണിക്കൂറിലധികം അദ്ദേഹത്തിൻ്റെ പ്രസംഗം നടത്തുകയും ചെയ്യുന്നു. അതിനുശേഷമാണ് അദ്ദേഹം അവിടെ നിന്ന് മടങ്ങിപ്പോകുന്നത്. ഇതെല്ലാം തന്നെ അങ്ങനെ ഒരു നിയമവ്യവസ്ഥ അല്ലെങ്കിൽ ഒരു കെട്ടിടം വാടകയ്ക്ക് കൊടുത്തിട്ട് അവിടെ അത്തരം പരിപാടികൾ നടത്താൻ പാടില്ല എന്ന് പറയുമ്പോൾ അതിനൊരു ഔദ്യോഗിക സ്വഭാവം വേണം. ഇത് പത്മനാഭസ്വാമി ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളുകൾ അവരുടെ ഒരു സമിതി അവിടെ നടത്തിയ തീർത്തും സ്വകാര്യമായ ഒരു ചടങ്ങാണ്. അവിടെ ഈ ഇത്തരം കാര്യങ്ങൾ പറയേണ്ടി വന്നത് തന്നെ SFIയും അല്ലെങ്കിൽ KSU ഒക്കെ അതിനകത്ത് കയറി ഇടപെടുന്നത് മുതലാണ്. SFI പ്രവർത്തകർ വരുന്നു, DYFI പ്രവർത്തകർ അവിടേക്ക് എത്തുന്നു. അതിൻ്റെ ആവശ്യമുണ്ടോ ആയിരുന്നോ എന്നൊരു ചോദ്യമാണ് പ്രധാനമായും ഉയർന്നു വരുന്നത്. സർവകലാശാലയ്ക്കകത്തുള്ള ഒരു കെട്ടിടം, അതിന് അങ്ങനെ ഒരു പ്രത്യേക ഔദ്യോഗിക സ്വഭാവമില്ലാത്തൊരു കെട്ടിടമാണ്, അത് വാടകയ്ക്ക് നൽകുന്നൊരു കെട്ടിടമാണ്. അതുകൊണ്ട് തന്നെയാകണം അവിടെ ഇത്രയും വലിയ പോലീസ് സന്നാഹമുണ്ടായിട്ടും രജിസ്ട്രാർ അങ്ങനെ ഒരു കത്ത് കൊടുത്തിട്ടും സിൻഡിക്കേറ്റ് അങ്ങനെ ഒരു തീരുമാനമെടുത്തിട്ടും ആ ചിത്രം അവിടെ നിന്ന് മാറ്റാത്തത്. മാത്രമല്ല, സംഘാടകർ കൈക്കൊണ്ടൊരു നിലപാട് കൂടി ഇവിടെ കാണണം. ഞങ്ങൾ ചിത്രം മാറ്റില്ല, ആവശ്യമെങ്കിൽ ഈ പരിപാടി ഇവിടെ നിന്ന് മാറ്റാം എന്ന് പറയുമ്പോൾ ആ ചിത്രത്തിന് അത്രയും പ്രാധാന്യം ലഭിക്കുന്നു. അതിലേക്ക് വഴിമരുന്ന് ഇട്ടുകൊടുത്തതായി ഇന്നത്തെ പ്രതിഷേധമെന്ന് പറയാതെയും തരമില്ല. ഏതായിരുന്നാലും മന്ത്രിസഭാ യോഗം ഒരു തീരുമാനമെടുത്തിട്ടുള്ളത് സർക്കാരിൻ്റെ ഔദ്യോഗിക പരിപാടികളിൽ ഈ ചിത്രം ഒഴിവാക്കുമെന്ന കാര്യമാണ്. അതിന് മുഖ്യമന്ത്രിയെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. നേരത്തെ തന്നെ CPIയോട് ഇതേ കാര്യം ആവർത്തിച്ച് ചോദിച്ചതാണ്, ഭാരതാംബ വിഷയത്തിൽ മുഖ്യമന്ത്രി എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല, മുഖ്യമന്ത്രിക്കും CPM-നും വ്യത്യസ്തമായൊരു നിലപാടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അവർ എടുത്തു പറഞ്ഞത് MV Govindan പറയുന്നുണ്ടല്ലോ, ഞങ്ങൾ പറയുന്ന കാര്യത്തോട് ചേർന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. മുഖ്യമന്ത്രി പറയാത്തതിനെക്കുറിച്ച് ബിനോയ് വിശ്വം പോലും പല ദിവസങ്ങളിൽ മാധ്യമപ്രവർത്തകർ ചോദിച്ചെങ്കിലും കൃത്യമായൊരു മറുപടി നൽകിയിരുന്നില്ല. പക്ഷേ ഇപ്പോൾ മുഖ്യമന്ത്രിയെ ചുമതലപ്പെടുത്തിയിരിക്കുന്നു. മാത്രവുമല്ല, മറ്റന്നാൾ ആര്യാടൻ ഷൗക്കത്ത് ജയിച്ചു വന്നതിൻ്റെ സത്യപ്രതിജ്ഞയുണ്ട്. ഒരുപക്ഷെ CPM-ൻ്റെ ഒരു പ്രതിനിധി അല്ലെങ്കിൽ കൂടിയും അവിടെ നടക്കുന്ന ഈ സത്യപ്രതിജ്ഞാ ചടങ്ങുമായി ബന്ധപ്പെട്ടൊക്കെ എന്തൊക്കെ തരത്തിലുള്ള നടപടികളാകും ഉണ്ടാകുക, ഏതൊക്കെ ഒരുക്കങ്ങളാവും നടത്തുക, ഇതെല്ലാം തന്നെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. സത്യപ്രതിജ്ഞ പോലുള്ള പരിപാടികളിൽ ഈ ചിത്രം, വിവാദ ചിത്രം ഉപയോഗിക്കില്ല എന്നൊരു വിശദീകരണം നേരത്തെ രാജ്ഭവൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു.
Right.
പക്ഷേ അക്കാര്യങ്ങളിലൊക്കെ തന്നെ ഇനി ആണ് കാര്യങ്ങൾ നമുക്ക് കൂടുതൽ വ്യക്തമാവുക.
Yes.